പരിശീലനം ആറുമാസം, പരിശീലകൻ Lewis Hamilton. F one the movie എന്ന മായാജാലം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കാപട്യമാണ് സിനിമയെന്ന് ലോകപ്രശസ്ത ഫ്രഞ്ച് സംവിധായകൻ ജോൺ ലൂക് ഗൊദാർദ് പ്രഖ്യാപിക്കുമ്പോൾ അമേരിക്കക്കാരൻ ജോസഫ് കൊസിൻസ്കി ജനിച്ചിട്ടുപോലുമില്ലായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്തെ ഏറ്റവും മനോഹരമായ കാപട്യം കൊസിൻസ്കിക്ക് അവകാശപ്പെട്ടതാണ്; എഫ് 1 ദ് മൂവി എന്ന സിനിമയുടെ രൂപത്തിൽ. എഫ് വൺ കാറോട്ട മത്സരങ്ങളുടെ നേർസാക്ഷ്യമാണ് കൊസിൻസ്കി തിരശീലയിൽ എത്തിച്ച എഫ് 1 ദ് മൂവി. ലോകമെമ്പാടുമുള്ള തിയറ്ററുകളിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ സാങ്കേതികത്വവും നിർമാണരീതിയും ഇതിനോടകം ചർച്ചയായിക്കഴിഞ്ഞു.... ബ്രാഡ് പിറ്റ്, ഡാംസൺ ഇഡ്രിസ്, ഹാവിയർ ബർദെൻ, കെറി കോൻഡൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിൽ എത്തുന്ന ചിത്രത്തിൽ ലൂയിസ് ഹാമിൽട്ടനും മാക്സ് വേർസ്റ്റപ്പനും ഉൾപ്പെടെയുള്ള ഫോർമുല വൺ ഡ്രൈവർമാരും അതിഥിതാരങ്ങളായി എത്തുന്നുണ്ട്. സിനിമയിലെ പ്രധാന താരങ്ങളായ ബ്രാഡ് പിറ്റിനും ഡാംസൺ ഇഡ്രിസിനും കാറോട്ട പരിശീലനം നൽകാൻ സംവിധായകൻ കൊസിൻസ്കി കൊണ്ടുവന്നത് സാക്ഷാൽ ലൂയിസ് ഹാമിൽട്ടനെയാണ്. ഫോർമുല വണ്ണിൽ ഏഴ് തവണ കിരീടം ചൂടിയ ഹാമിൽട്ടനു കീഴിൽ ആറ് മാസത്തോളം ഇരുവരും പരിശീലിച്ചു. കാർ റേസിങ് മുതൽ ഫോർമുല വൺ ഡ്രൈവർമാരുടെ ശീലങ്ങളും ചലനങ്ങളും വരെ ഹാമിൽട്ടൻ ഇരുവരെയും പഠിപ്പിച്ചു. ചിത്രത്തിന്റെ കഥയും നിർമാണരീതിയും ഇഷ്ടപ്പെട്ടതോടെ സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാകാനും ഹാമിൽട്ടൻ തീരുമാനിച്ചു. ഇതിനെല്ലാം പുറമേ സിനിമയിലെ ചില രംഗങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. സിനിമയിലെ രംഗങ്ങൾക്കു പരമാവധി ഒറിജിനാലിറ്റി കൊണ്ടുവരാൻ ബ്രാഡ് പിറ്റിനെയും ഡാംസണിനെയും യഥാർത്ഥ ഫോർമുല ഡാംസണിനെയും യഥാർത്ഥ ഫോർമുല വൺ സർക്യൂട്ടിലാണ് കാർ ഓടിപ്പിച്ചത്. കാണികളെ ചിത്രം ഷൂട്ട് ചെയ്യുന്ന കാര്യം അറിയിക്കാതെ യഥാർത്ഥ എഫ് വൺ റേസിന്റെ ക്വാളിഫയർ മത്സരങ്ങൾക്കിടെയാണ് ഇരുവരും കാർ ഓടിപ്പിച്ച് റേസിങ് രംഗങ്ങൾ ചിത്രീകരിച്ചത്. ചിത്രീകരണത്തിന്റെ ഭാഗമായി ഇടയ്ക്കു പോഡിയത്തിലും ബ്രാഡ് പിറ്റ് കയറി. സ്റ്റേഡിയത്തിലെ വലിയ സ്ക്രീനിൽ ബ്രാഡിന്റെ ചിത്രം തെളിഞ്ഞപ്പോഴാണ് അവിടെ സിനിമാ ചിത്രീകരണം നടക്കുന്ന കാര്യം കാണികൾക്കു മനസ്സിലായത്. മുന്നൂറ് മില്യൺ ഡോളർ ബജറ്റിലെത്തുന്ന ചിത്രത്തിന്റെ നിർമാണച്ചെലവ് തിരിച്ചുപിടിക്കുന്നതിന് നിർമാതാക്കൾ ഒരു മാർക്കറ്റിങ് തന്ത്രം നടപ്പാക്കി. യഥാർത്ഥ എഫ് വൺ സ്പോൺസർമാരെ ചിത്രത്തിൽ ഉൾപ്പെടുത്തുക. സിനിമയിൽ ഉപയോഗിച്ചിരിക്കുന്ന കാറുകളുടെ ലേബലുകൾ മുതൽ ട്രാക്കിലും വിവിധ ഭാഗങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന പരസ്യ ബോർഡുകൾ വരെ യഥാർത്ഥ സ്പോൺസർമാരുടേതാണ്.
ഇതുവഴി നിർമ്മാണച്ചെലവിന്റെ ഒരു പങ്ക് കണ്ടെത്താൻ സാധിച്ചു. ചിത്രം ആറ് ദിവസത്തിനുള്ളിൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയോളം ബോക്സ് ഓഫീസിൽ നിന്നും നേടിക്കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നു മാത്രം മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കളക്ഷൻ.